നിങ്ങൾക്കറിയാമോ, മനുഷ്യർ വളർത്തുന്ന ബൊമ്പാക്സ് മോറി എന്ന പട്ടുശലഭങ്ങളുടെ ജീവിതചക്രത്തിലെ പുഴുക്കട്ടമാണ് പട്ടുനൂൽപ്പുഴു. പട്ടുനൂലിൻ്റെ മുഖ്യ ഉൽപ്പാദകർ എന്ന നിലയിൽ സാമ്പത്തിക പ്രാധാന്യമുള്ള ജീവികളാണിവ. പെൺമൾബറി ചെടിയുടെ ഇലകളാണ് ഇവയുടെ ഇഷ്ടാഹാരമെങ്കിലും ഏത് മൾബറി ചെടിയുടെ ഇലകളും ഇവ ആഹരിക്കുന്നു. കൂടാതെ ഓറഞ്ച് മരത്തിൻ്റെ ഇലകളും ഇവ ആഹരിക്കുന്നു. മനുഷ്യനിർമ്മിതമായ സാഹചര്യങ്ങളെ ആശ്രയിച്ച് മാത്രമാണ് ഇവയുടെ പ്രത്യുൽപാദനം നടക്കുക. പട്ടുണ്ടാക്ക പട്ട് ഉൽപ്പാദിപ്പിക്കാനായി പട്ടുനൂൽ പുഴുക്കളെ വളർത്തുന്ന സമ്പ്രദായം ഏതാണ്ട് അയ്യായിരം വർഷം മുൻപെങ്കിലും ചൈനയിൽ തുടങ്ങിയിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. അവിടുന്ന് അത് കൊറിയ, ജപ്പാൻ എന്നിവിടങ്ങളിലേക്കും പിന്നീട് ഇന്ത്യയിലും പാശ്ചാത്യ നാടുകളിലും പ്രചരിച്ചു. ഉത്തരേന്ത്യ, ചൈന, കൊറിയ, ജപ്പാൻ, കിഴക്കൻ റഷ്യ എന്നിവിടങ്ങളിൽ പ്രകൃതിയിൽ വളരുന്ന ബൊമ്പാക്സ് മന്ദാരിന എന്ന ഇനത്തിൽ നിന്നാണ് പട്ടുനൂൽ പുഴുക്കൾ വേർതിരിഞ്ഞു വന്നത്. മനുഷ്യർ വളർത്തുന്ന ബൊമ്പാ മനുഷ്യർ വളർത്തുന്ന പുഴുക്കളുടെ പൂർവികർ ചൈനയിൽ നിന്നാണ് എത്തിയത്. നവീന ശിലായുഗത്തിന് മുൻപ് പട്ടുനൂൽ പുഴുക്കളെ വളർത്തിയിരിക്കാനുള്ള സാധ്യത ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. മനുഷ്യർ വളർത്തുന്ന ബൊമ്പാക്സ് മോറി എന്ന ഇനത്തിലും പ്രകൃതിയിൽ വളരുന്ന ബൊമ്പാക്സ് മന്ദാരിന എന്ന ഇനത്തിലും പെട്ട ശലഭങ്ങൾ ഇണചേർന്ന് സങ്കരജീവികൾ ഉണ്ടാവുക സാധ്യമാണ്. പട്ടുനൂൽ പുഴു സ്വന്തം ശരീരത്തിൽ നിന്നുണ്ടാവുന്ന പട്ടുനൂലുകൊണ്ട് പുഴുപ്പൊതി പ്യൂപ്പ ഉണ്ടാക്കി സമാധിയിരിക്കും. മുന്നൂറ് മീറ്ററോളം നീളമുള്ള നൂലുകൊണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ് പുഴുപ്പൊതി ഉണ്ടാക്കുന്നത്. ഒന്ന് മുതൽ പന്ത്രണ്ട് ദിവസം കൊണ്ട് പുഴു നിശാശലഭമായി പുറത്തു വരും. ഈ സമയത്ത് കൂട് പൊട്ടിച്ചാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഒറ്റ നൂലായി കിട്ടാൻ സാധ്യതയില്ലാത്തതിനാൽ അതിനു മുമ്പേ ചൂടുവെള്ളമോ വിഷവായുവോ ഉപയോഗിച്ച് സമാധിയിലുള്ള പുഴുവിനെ കൊന്ന് നൂലെടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയിലും പട്ടുവസ്ത്രങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങളുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തമിഴ്നാട്ടിലുള്ള കാഞ്ചീപുരമാണ്. കൂടാതെ ഉത്തർപ്രദേശിലെ ബനാറസ് അഥവാ വാരണാസി, കർണാടകയിലെ മൈസൂർ, പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് തുടങ്ങി ആ പട്ടിക നീളുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.